Malayali പ്രേക്ഷകർക്കും സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ താരങ്ങൾക്കും പ്രേക്ഷകർക്കും അറിയാവുന്ന വളരെയധികം സുപരിചിതയായ താരപുത്രിയാണ് varalakshmi sarathkumar. തൻ്റെ അച്ഛൻ്റെ പദവിയിലോ അല്ലെങ്കിൽ താരപുത്രി ആയതുകൊണ്ടോ ഒന്നുമല്ല, തൻ്റേതായ സ്ഥാനം കൊണ്ട് തൻ്റേതായ ഒരു ഇടം തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ varalakshmi ഒറ്റയ്ക്ക് നേടിയിട്ടുണ്ട്. അഭിനയമടക്കം പഠിച്ച ശേഷമാണ് വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത പോടാ പോടി എന്ന സിംബു സിനിമയിൽ നായികയായി varalakshmi എത്തിയത്. ഇപ്പോൾ varalakshmiയുടെ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. മുപ്പത്തെട്ടുകാരിയായ varalakshmi ഇത്രയും നാളും അവിവാഹിതയായി കഴിയുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. varalakshmi വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനൊരുങ്ങുന്നു എന്ന ചിത്രത്തിന് താഴെയാണ് നിരവധി പേർ സംശയം അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി നടിയുടെ വിവാഹ നിശ്ചയം കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നുവെന്നും ഇതിന്റെ ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് താൻ വിവാഹിതയാവാൻ പോവുകയാണെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും varalakshmi sarathkumar ആരാധകരെ അറിയിച്ചത്. varalakshmiയുടേത് പ്രണയ വിവാഹമാണ്. നിക്കോളായ് സച്ദേവാണ് varalakshmiയുടെ പ്രതിശ്രുത വരൻ. മുംബൈയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. varalakshmi നിക്കോളായും സച്ദേവും കഴിഞ്ഞ പതിനാല് വർഷമായി സുഹൃത്തുക്കളായിരുന്നു. ഈ വർഷാവസാനത്തോടെ വിവാഹമുണ്ടാകുമെന്നും വൈകാതെ ഇരുവരും വിവാഹ തീയതി പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നു. ഗാലറിസ്റ്റാണ് varalakshmiയുടെ വരൻ നിക്കോളായ്. തമിഴ് സ്റ്റൈലിൽ വിവാഹ നിശ്ചയം നടന്ന ചിത്രങ്ങളിൽ എല്ലാം വ്യക്തമാകുന്നു. varalakshmi വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കിട്ടതോടെ ഫോട്ടോകൾക്ക് താഴെ പ്രത്യക്ഷപ്പെട്ട കമന്റുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പൊതുവെ സെലിബ്രിറ്റികളുടെ വിവാഹം, വിവാഹ നിശ്ചയം എന്നിവയുമായുള്ള ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് ഉണ്ടാകും. varalakshmiയുടെ കാര്യത്തിലും അതിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. വരനെ അടിമുടി നോക്കി ഇപ്പോൾ കീറി പരിശോധിച്ചാണ് ഓരോ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളും കമന്റിട്ടിരിക്കുന്നത് കാണാൻ തന്നെ സാധിക്കുന്നു എന്ന് പറയുന്നു. ബോഡി ഷേമിംഗ് ചെയ്യുന്ന തരത്തിലുള്ള varalakshmiയുടെ മുൻകാല പ്രണയങ്ങളെ വീണ്ടും വലിച്ചിട്ടതുമായുള്ള കമന്റുകളും നടിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏറെ കമന്റുകൾ നിക്കോളായ് സച്ദേവിന്റെ ശരീരത്തെ കുറിച്ചുള്ളതാണ്. ഇതാരാ ഹൾക്കോ, ഒട്ടും ചേർച്ചയില്ലാത്ത ജോഡി എന്നിങ്ങനെയാണ് ഓരോരുത്തർ കമന്റ് ചെയ്തിരിക്കുന്നത്. അക്വാമാനെ പോലെ ഉണ്ടല്ലോ, varalakshmiക്കൊട്ടും ചേരാത്ത വരനാണെന്നൊക്കെ നിരവധി പേർ ഇവരുടെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഒന്നുകൂടി ചിന്തിച്ചിട്ട് വിവാഹത്തിലേക്ക് കടന്നാൽ പോരെ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകളൊക്കെ നിരവധി വരുന്നത്. നിക്കോളായ് സച്ദേവിന്റെ രണ്ടാം വിവാഹമാണ് varalakshmiയുമായി നടക്കാൻ പോകുന്നതെന്ന തരത്തിലുള്ള കമന്റുകളുമുണ്ട്. ചിലർ നടൻ വിശാൽ നഷ്ടപ്പെട്ടതിന്റെ സന്തോഷത്തിലെന്ന തരത്തിലുള്ള കമന്റുകളും പറയുന്നു. varalakshmiയും വിശാലും ഒരിടയ്ക്ക് പ്രണയത്തിലായിരുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിശാലുമായുള്ള പ്രണയബന്ധം തകർന്നുവെന്ന് വെളിപ്പെടുത്തി വർഷങ്ങൾക്ക് മുമ്പ് varalakshmi പങ്കുവച്ച ട്വീറ്റും ഒരിടയ്ക്ക് വലിയ ചർച്ചയായിരുന്നു. പ്രണയം ഇപ്പോൾ വേറൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏഴ് വർഷം നീണ്ട പ്രണയം അയാൾ മാനേജർ വഴിയാണ് അറിയിച്ചത്. ഈ ലോകം ഇതെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? എവിടെയാണ് സ്നേഹം? ഇങ്ങനെ ചോദിച്ചാണ് varalakshmi തന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ അന്ന് ട്വീറ്റ് ചെയ്തത്. അതേസമയം താൻ വിവാഹിതയാകില്ലെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും നടിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകളിൽ പറയുന്നു. വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ ആദ്യം പുറത്തുവിട്ടത് varalakshmiയുടെ പിതാവും നടനുമായ ശരത് കുമാറും രണ്ടാം ഭാര്യ രാധികയുമാണ്. ശരത് കുമാറിന്റെ ആദ്യ ഭാര്യ ഛായയിലെ മകളാണ് varalakshmi. ഈ ബന്ധത്തിൽ varalakshmiക്ക് പുറമെ പൂജ എന്നൊരു മകൾ കൂടി ആ ദമ്പതികൾക്കുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.